ഇതുവരെ നമ്മുടെ സർവകലാശാലകൾ കാണാത്ത തരത്തിലുള്ള വലിയ പ്രതിഷേധത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ചെറുത്തുനിൽപ്പ് ഇത് ചരിത്രം അടയാളപ്പെടുത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു പക്ഷേ രാജ്യത്തെ എത്രയോ സർവകലാശാലകളിൽ ഇവർ ഈ കാവി അജണ്ട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊന്നും ഒരു പ്രതിഷേധങ്ങളുമില്ലാതെ കീഴടങ്ങി നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ കേരളം എന്ന് പറയുന്ന വേറിട്ട് നിൽക്കുന്ന ഈ മണ്ണിലേക്ക് എത്തുമ്പോൾ ഈ അജണ്ട, ഈ സംഘപരിവാറിന്റെ അജണ്ട ഈ നാടിന് പുറത്തേ നിർത്തൂ എന്ന് പറയുന്ന ഉശിരുള്ളൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ നമ്മൾ കാണുകയാണ്. ആ പ്രസ്ഥാനത്തിന്റെ പേര് S F I എന്നാണ്. S F I എന്ന മൂന്നക്ഷരത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന കേരളത്തിന്റെ സമരവീരനെയാണ്, പോരാട്ട വീരത്തെയാണ് ഇന്ന് ഈ സർവകലാശാലകളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ ചെറുത്തുനിൽപ്പ് ചരിത്രം അടയാളപ്പെടുത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് ഈ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടി കൂടിയുള്ള പോരാട്ടമാണ്. ഇന്നോളം ഈ മണ്ണ് ആർജിച്ചെടുത്ത എല്ലാ നേട്ടങ്ങൾക്കും, എല്ലാ മതനിരപേക്ഷതയ്ക്കും, എല്ലാ ജനാധിപത്യ മൂല്യങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടം കൂടിയാണ് S F I എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം ഇന്ന് നമ്മുടെ സർവകലാശാലകളിൽ നടത്തിയത് എന്ന നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും.